വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പി എസ് സിയുടെ മുൻകാല ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ആണ് കണ, സ്കർവി, ഗോയിറ്റർ, അനീമിയ. അപ്പോൾ ഇത് നാല് രോഗങ്ങളുണ്ട്: കണ, സ്കർവി, ഗോയിറ്റർ, അനീമിയ. ഇതിനകത്ത് വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതാണെന്നാണ്. ആൻസർ കണയാണ്, കണ. ഓക്കെ, വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് കണ. ഗോയിറ്റർ ആണെങ്കിൽ അയഡിൻ്റെ അഭാവം മൂലമുണ്ടാകുന്നതാണ് ഗോയിറ്റർ. ഗോയിറ്റർ എന്ന് പറയുമ്പോൾ ഏതാണ്? അയഡിൻ്റെ അഭാവം മൂലമുണ്ടാകുന്നതാണ് ഗോയിറ്റർ. ഇനി സ്കർവി വൈറ്റമിൻ സിയുടെ അഭാവം മൂലമുണ്ടാകുന്നതാണ് സ്കർവി. അനീമിയ എന്ന് പറയുമ്പോൾ ഇരുമ്പിൻ്റെ അഭാവം മൂലമുണ്ടാകുന്നതാണ് അനീമിയ. ഓക്കെ, അടുത്തത് നോക്കാം. ആ അടുത്ത എൻ്റെ കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് ആണ് കേട്ടോ. വൈറ്റമിൻ ഡിയുടെ ശാസ്ത്രീയ നാമം എന്താണെന്നാണ്? കാൽസിഫെറോൾ എന്നാണ് വൈറ്റമിൻ ഡിയുടെ ശാസ്ത്രീയ നാമം, കാൽസിഫെറോൾ. ഓരോ ജീവകങ്ങളും അവയുടെ അപര്യാപ്ത രോഗങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്. ജീവകം എയുടെ അപര്യാപ്തത രോഗമാണ് നിശാന്തതയും സിറോഫ്താൽമിയയും. നിശാന്തത, സിറോഫ്താൽമിയ ഇത് ജീവകം എയുടെ അപര്യാപ്തത രോഗമാണ്. ജീവകം ബി വണ്ണിൻ്റേതാണെങ്കിൽ ബെറിബെറിയാണ്. ജീവകം ബി വൺ എന്താണ്? ബെറിബെറി. ജീവകം ബി ത്രീ ആണെങ്കിൽ പല്ലഗ്രയാണ്. ജീവകം ബി ത്രീ പല്ലഗ്ര. ജീവകം ബി നയൻ ആണെങ്കിൽ മെഗാലോബ്ലാസ്റ്റിക് അനീമിയ. അപ്പോൾ B nine megaloblastic anaemia, B one beriberi, B three pellagra, B nine megaloblastic anaemia, B twelve pernicious anaemia. അപ്പോൾ B one beriberi, B three pellagra, B nine megaloblastic anaemia, B three pernicious anaemia. ജീവകം സ്കി സി ആണെങ്കിൽ സ്കർവി ആണ്. ജീവകം സി സ്കർവി. ജീവകം ഇ ആണെങ്കിൽ വന്ധ്യതയാണ്. ജീവകം കെ ആണെങ്കിൽ ഹീമോഫീലിയ. അപ്പോൾ വൈറ്റമിൻ എയുടേത് നിശാന്തതയും സിറോഫ്താൽമിയയും, B one beriberi, B three pellagra, B nine megaloblastic anaemia, B twelve pernicious anaemia, C ആണെങ്കിൽ സ്കർവി, ഇ ആണെങ്കിൽ വന്ധ്യത, കെ ആണെങ്കിൽ ഹീമോഫീലിയ. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: ആധുനിക പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ ഏത് ഗ്രൂപ്പിലാണ് സ്ഥിതി ചെയ്യുന്നത്? അലസവാതകങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഗ്രൂപ്പ് ഏതാണെന്നാണ്. രണ്ടാം ഗ്രൂപ്പ്, അഞ്ചാം ഗ്രൂപ്പ്, പതിനെട്ടാം ഗ്രൂപ്പ്, പതിനേഴാം ഗ്രൂപ്പ്. നമുക്കറിയാം പീരിയോഡിക് ടേബിളിലെ അലസവാതകങ്ങൾ എന്ന് പറയുന്നത് എയ്റ്റീൻ ഗ്രൂപ്പ് എലമെന്റ്സ് ആണ് അല്ലേ? പതിനെട്ടാം ഗ്രൂപ്പാണ് ആൻസർ, പതിനെട്ടാം ഗ്രൂപ്പ്. അലസവാതകങ്ങൾ അല്ലെങ്കിൽ നിഷ്ക്രിയവാതകങ്ങൾ എന്നൊക്കെ പറയും അല്ലേ? Helium, neon, argon, krypton, xenon, radon, oganesson ആണ് ഇതെന്ന് പറയുന്ന അലസവാതകങ്ങൾ എന്ന് പറയുന്നത്. നോക്കിയേ, ഓരോ ഗ്രൂപ്പ് നോക്കാം. ഒന്നാം ഗ്രൂപ്പ് എന്നറിയപ്പെടുന്നത് ആൽക്കലി ലോഹങ്ങളാണ്. രണ്ടാം ഗ്രൂപ്പ് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ. പതിമൂന്നാം ഗ്രൂപ്പ് ബോറോൺ ഫാമിലി, പതിനാല് കാർബൺ ഫാമിലി, പതിനഞ്ച് നൈട്രജൻ കുടുംബം, പതിനാറ് ഓക്സിജൻ കുടുംബം, പതിനേഴാണെങ്കിൽ ഹാലജൻസ് ആണ്. ഒന്നാം ഗ്രൂപ്പ് ആൽക്കലി ലോഹങ്ങൾ, രണ്ടാം ഗ്രൂപ്പ് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ, പതിമൂന്നാം ഗ്രൂപ്പ് ബോറോൺ കുടുംബം, പതിനാലാം ഗ്രൂപ്പ് കാർബൺ കുടുംബം, പതിനഞ്ചാം ഗ്രൂപ്പ് നൈട്രജൻ കുടുംബം, പതിനാറാം ഗ്രൂപ്പ് ഓക്സിജൻ കുടുംബം.
അടുത്തത് അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭയുടെ സ്ഥാപകൻ ആരാണ്? അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭയുടെ സ്ഥാപകൻ ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി, അലി മുസ്ലിയാർ, മുഹമ്മദ് അബ്ദുറഹ്മാൻ ഖാൻ, അബ്ദുൽ ഗഫാർ ഖാൻ. ഇതിൽ ആരാണ് അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭയുടെ സ്ഥാപകൻ? ആൻസർ വരുന്നത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി. അലി മുസ്ലിയാർ എന്ന് പറയുന്നത് മലബാർ കലാപവുമായി ബന്ധപ്പെട്ട നേതാവാണ്. ഓക്കെ, മുസ്ലിം കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. അപ്പൊ കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. എസ് എൻ ഡി പി മാതൃകയിൽ വക്കം മൗലവി ആരംഭിച്ച സംഘടനയാണ് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. അപ്പൊ എസ് എൻ ഡി പി എന്ന് പറയുന്നത് നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ സംഘടനയാണ്. അപ്പൊ എസ് എൻ ഡി പി എന്ന് മാതൃകയിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്ഥാപിച്ച സംഘടന ഏതാണ്? ധർമ്മ ഇസ്ലാം ധർമ്മ പരിപാലന സംഘമാണ്. നോക്കി, മുസ്ലിം, അൽ ഇസ്ലാം, ദീപിക എന്നിവ അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങളാണ്. ഒരുപാട് ചോദിച്ചിട്ടുള്ളതാണ് മുസ്ലിം, അൽ ഇസ്ലാം, ദീപിക. ഇത്രയും നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ പ്രസിദ്ധീകരണങ്ങളാണ്. മലബാർ കലാപത്തിന്റെ നേതാക്കളിൽ ഒരാളാണ് അലി മുസ്ലിയാർ. അടുത്തത് സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി അവയെ ജനസൗഹാർദ്ദമാക്കുന്ന നവകേരള ദൗത്യത്തിന്റെ ഭാഗമായ പദ്ധതി ഏതാണ്? കാരുണ്യ, ആർദ്രം, താലോലം ഇവയൊന്നുമല്ല. സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി അവയെ ജനസൗഹൃദമാക്കുന്ന നവകേരള ദൗത്യത്തിന്റെ ഭാഗമായ പദ്ധതിയാണ് ആർദ്രം പദ്ധതി. ആർദ്രം. അടുത്തത് മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണ് മൃതസഞ്ജീവനി. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണ് മൃതസഞ്ജീവനി. മൃതസഞ്ജീവനിയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? മോഹൻലാലാണ്. മാരക രോഗങ്ങളുടെ ചികിത്സയ്ക്കായി കേരള സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് കാരുണ്യ. മാരക ചികിത്സയ്ക്ക് രോഗങ്ങളുടെ ചികിത്സയ്ക്കായി കേരള സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് ഇത് കാരുണ്യ. ക്യാൻസർ, ഹൃദ്രോഗം, വൃക്ക വൃക്കരോഗം, ഹീമോഫീലിയ തുടങ്ങിയവയാണ് കാരുണ്യ പദ്ധതിയുടെ കീഴിൽ വരുന്ന രോഗങ്ങൾ. ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കരോഗം, ഹീമോഫീലിയ തുടങ്ങിയവയാണ് കാരുണ്യ പദ്ധതിയുടെ കീഴിൽ വരുന്ന രോഗങ്ങൾ. അർബുദത്തെ നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള സംസ്ഥാന സർക്കാരിന്റെ ബോധവൽക്കരണ പരിപാടിയാണ് സ്വാസ്ഥ്യം. അർബുദത്തെ നേരത്തെ കണ്ടെത്താനും തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള സംസ്ഥാന സർക്കാരിന്റെ ബോധവൽക്കരണ പരിപാടിയാണിത് സ്വാസ്ഥ്യം. അടുത്തത് കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി. ഇതിലെവിടെയാണ് കേരള ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത്? കോട്ടയത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരള ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എവിടെയാണ്? കോട്ടയത്താണ്.
അടുത്തത് ആ അടുത്ത ഇതിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട് നമുക്ക് നോക്കാം. കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ ഏതാണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കൂടിയ വനം ഡിവിഷനാണ് റാന്നി. കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ ഏതാണ്? റാന്നിയാണ്. വനവിസ്തൃതി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ചോദിച്ചാൽ ഇടുക്കിയാണ്. കേരളത്തിലെ വനവിസ്തൃതി കൂടുതലുള്ള ജില്ല ഏതാണ്? ഇടുക്കിയാണ്. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം പത്താണ്. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? പത്താണ്. ഏറ്റവും കുറവ് വനവിസ്തൃതിയുള്ള സംസ്ഥാനമാണ് ഹരിയാന. ഏറ്റവും കുറവ് വനവിസ്തൃതിയുള്ള സംസ്ഥാനം ഏതാണ്? ഹരിയാന. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാളാണ്. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതൽ എവിടെയാണ്? പശ്ചിമ ബംഗാൾ. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ലയാണ് കണ്ണൂർ. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല കണ്ണൂർ. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് മംഗളവനം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? മംഗളവനം. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനമാണ് കോന്നി. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം കോന്നി. അടുത്തത്, ഇന്ത്യയിൽ എത്ര തവണയാണ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? ഇന്ത്യയിൽ എത്ര തവണയാണ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? രണ്ടാണോ, ഒന്നാണോ, മൂന്നാണോ, നാലാണോ? ആൻസർ മൂന്ന് തവണയാണ് ഇന്ത്യയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ആദ്യമായിട്ട് ഇന്ത്യയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി ആറിനാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇന്ത്യയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി ആറിനാണ് എന്ന് ഓർക്കുക. ആദ്യമായിട്ട് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രസിഡന്റ് ആരായിരുന്നു? ഡോക്ടർ എസ് രാധാകൃഷ്ണനായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രസിഡന്റ് ആരായിരുന്നു? ഡോക്ടർ എസ് രാധാകൃഷ്ണനായിരുന്നു. ഇന്ത്യയിൽ രണ്ടാമതായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മൂന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മൂന്നിനാണ് രണ്ടാമതായിട്ട് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. രണ്ടാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രസിഡന്റ് വി വി ഗിരിയായിരുന്നു. രണ്ടാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആരായിരുന്നു? വി വി ഗിരിയായിരുന്നു. ഇന്ത്യയിൽ മൂന്നാമതായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിനാണ് മൂന്നാമതായിട്ട് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. മൂന്നാമതായിട്ട് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഈ മൂന്ന് വർഷങ്ങളിലാണ് ഇന്ത്യയിലെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ആരൊക്കെയായിരുന്നു? ഡോക്ടർ എസ് രാധാകൃഷ്ണനായിരുന്നു ആദ്യത്തെ സമയത്ത് പ്രസിഡന്റ്. രണ്ടാമത് വി വി ഗിരി, മൂന്നാമത് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. അടുത്ത, മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ച നിയമം ഏതാണ്? മിന്റോ മോർലി പരിഷ്കാരങ്ങൾ, മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ, റൗലറ്റ് ആക്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് നിയമം. ഇതിൽ മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ച നിയമം ഏതാണ്? ആൻസർ വരുന്നത് മിന്റോ മോർലി പരിഷ്കാരങ്ങളാണ്. ഏതാണ്? മിന്റോ മോർലി പരിഷ്കാരങ്ങൾ.
മിന്റോ മോർലി പരിഷ്കാരം ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ മിന്റോ മോർലി പരിഷ്കാരം അറിയപ്പെടുന്നത് എന്താണ്? ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് എന്നറിയപ്പെടുന്നു. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്നും അറിയപ്പെടുന്നു. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്നറിയപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് അത് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്നറിയപ്പെടുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതില് മിന്റോ മോർലി ഭരണപരിഷ്കാരം, അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണെങ്കിൽ മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്ന് അറിയപ്പെടുന്നു. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് നിലവിൽ വരുമ്പോൾ Secretary of State for India ആയിരുന്നത് എഡ്വിൻ മൊണ്ടേഗു ആണ്. അതുകൊണ്ടാണ് ഇത് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കരണം എന്ന് അറിയപ്പെടുന്നത്. സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകുകയും പ്രവിശ്യകൾ ദ്വിഭരണം സമ്പ്രദായം നടപ്പിലാക്കുകയും ചെയ്ത നിയമമാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. അപ്പോൾ സ്ത്രീകൾക്ക് വോട്ടവകാശവും അതുപോലെ തന്നെ പ്രവിശ്യകൾ ദ്വിഭരണവും സമ്പ്രദായവും നടപ്പിലാക്കിയ ഭരണപരിഷ്കാരം ഏതാണെന്ന് ചോദിച്ചാൽ അത് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരമാണ്. അടുത്ത ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? E K Nayanar, E M S Namboodiripad, Pinarayi Vijayan, V S Achuthanandan. ഇതിലെ ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവാണ് E M S Namboodiripad. E M S Namboodiripad. നോക്കിയേ, കേരളം ഇന്നലെ ഇന്ന് നാളെ, കേരളം മലയാളികളുടെ മാതൃഭൂമി, ബെർലിൻ ഡയറി തുടങ്ങിയവ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ മറ്റ് കൃതികളാണ്. നമ്മൾ പറഞ്ഞു ഒന്നേകാൽ കോടി മലയാളികൾ ഇ എം എസിൻ്റെതാണ്. കേരളം ഇന്നലെ ഇന്ന് നാളെ, കേരളം മലയാളികളുടെ മാതൃഭൂമി, ബെർലിൻ ഡയറി ഇതൊക്കെ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ കൃതികളാണ്. My struggles, എൻ്റെ റഷ്യൻ ഡയറി എന്നിവ ഇ കെ നായനാരുടെ കൃതികളാണ്. My struggles, എൻ്റെ റഷ്യൻ ഡയറി എന്നിവ ഇ കെ നായനാരുടെ കൃതികളാണ്. സമരത്തിന് ഇടവേളകളില്ല, സമരം തന്നെ ജീവിതം എന്നിവ വി എസ് അച്യുതാനന്ദന്റെ കൃതികളാണ്. സമരത്തിന് ഇടവേളകളില്ല, സമരം തന്നെ ജീവിതം എന്നിവ വി എസ് അച്യുതാനന്ദന്റെ കൃതികളാണ്. പിണറായി വിജയന്റെ ജന രചനകളാണ് നവകേരളത്തിലേക്ക്, കേരളം ചരിത്രവും വർത്തമാനവും. പിണറായി വിജയന്റെ രചനകൾ ഏതൊക്കെയാണ്? നവകേരളത്തിലേക്ക്, കേരളം ചരിത്രവും വർത്തമാനവും എന്നിവ പിണറായി വിജയന്റെ രചനകളാണ്. അപ്പോൾ ഇതൊക്കെ മെയിനായിട്ട് പഠിച്ചു വയ്ക്കണം കേട്ടോ. ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ടെൻത്ത് പ്രിലിംസ് ലെവലിലൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഒന്നുകൂടി പറയാം. കേരളം ഇന്നലെ ഇന്ന് നാളെ, കേരളം മലയാളികളുടെ മാതൃഭൂമി, ബെർലിൻ ഡയറി, പിന്നെ നമ്മൾ പഠിച്ചത് എന്താണ്? ഒന്നേകാൽ കോടി മലയാളികൾ. ഇത് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ കൃതിയാണ്. My struggles, എൻ്റെ റഷ്യൻ ഡയറി ഇ കെ നായനാരുടേത്. സമരത്തിന് ഇടവേളകളില്ല, സമരം തന്നെ ജീവിതം വി എസ് അച്യുതാനന്ദൻ. ഇനി പിണറായി വിജയന്റെ നോക്കുകയാണെങ്കിൽ നവകേരളത്തിലേക്ക്, കേരളം ചരിത്രവും വർത്തമാനവും എന്നിവ. അടുത്ത question, Kerala forest development corporation സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി. അപ്പോൾ കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ആണ് ചോദിച്ചിരിക്കുന്നത്. കേരള ഫോറസ്റ്റ് ബോർഡ് ഉണ്ട്, അതുപോലെ തന്നെ കേരള ഫോറസ്റ്റ് റിസർച്ച് സ്റ്റേഷൻ ഉണ്ട്. കോർപ്പറേഷൻ കോ എന്ന് ഓർത്താൽ മതി. കോ കോർപ്പറേഷൻ എവിടെയാണ്? കോട്ടയമാണ്. കോ കോട്ടയം. ഓക്കെ.
ഇനി കേരള ഫോറസ്റ്റ് റിസർച്ച് ആണെങ്കിൽ പീച്ചി ആണ് കേട്ടോ, പീച്ചി. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ ഏതാണ്? കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കൂടിയ വനം ഡിവിഷനാണ് റാന്നി. കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ ഏതാണ്? റാന്നിയാണ്. വനവിസ്തൃതി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? വനവിസ്തൃതി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഇടുക്കി. വനവിസ്തൃതി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഇടുക്കി. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം പത്താമതാണ്. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? പത്താമതാണ്. ഏറ്റവും കുറവ് വനവിസ്തൃതിയുള്ള സംസ്ഥാനം ചോദിച്ചാൽ അത് ഹരിയാനയാണ്. ഏറ്റവും കുറവ് വനവിസ്തൃതിയുള്ള സംസ്ഥാനം ഏതാണ്? ഹരിയാനയാണ്. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള സംസ്ഥാനമാണെങ്കിലോ അത് പശ്ചിമ ബംഗാളാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ളത് പശ്ചിമ ബംഗാളാണ്. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ചോദിച്ചാൽ അത് കണ്ണൂര്. കൊച്ചിയുടെ ശ്വാസകോശം നമ്മൾ നേരത്തെ പറഞ്ഞാണെന്ന് തോന്നുന്നു അല്ലേ? കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? അത് മംഗളവനമാണ്. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം ഏതാണ്? കോന്നിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയത്. മെയിനായിട്ടും ടെൻത്ത് പ്രിലിംസ് ലെവലിലായിട്ടൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കിയത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ആയിട്ട് കാണാം. Thank.